പരാതി നൽകിയിട്ടും കുടിവെള്ളത്തിന് പരിഹാരം കാണാതെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത്. ലോണ്ടറി, വാണിയപ്പുര കോളനി, ചൊരക്കാമട്ട, പുതുവൽ, ചാരുകല്ല് പ്രദേശങ്ങളിലെ ഇരുപത്തിയേഴ് കുടുംബങ്ങളാണ് കുടിവെള്ളമില്ലാതെ വലയുന്നത്. ആയിരം ലിറ്റർ വെള്ളം ആയിരത്തി മുന്നൂറ് രൂപ മുടക്കിയാണ് വാഹനത്തിലെത്തിക്കുന്നത്. വെള്ളമില്ലാത്തതിന് പരിഹാരം അറിയാൻ എത്തിയിട്ടും എത്തിയവരും പഞ്ചായത്ത് അംഗവുമായി വാക്കുതർക്കവും ഉടലെടുത്തു.
രണ്ട് കിലോമീറ്ററോളം ദൂരം മലയിറങ്ങി അടിവാരത്തെ കുളത്തിൽ നിന്നും വേണം ഇവർക്ക് വെള്ളം കൊണ്ടുവരാൻ. തലച്ചുമടായി വെള്ളമെത്തിക്കാൻ കഴിയാത്തവർ ആയിരത്തി മുന്നൂറ് രൂപ നൽകിയാണ് ആയിരം ലിറ്റർ വെള്ളം വിലയ്ക്ക് വാങ്ങുന്നത്. നിലവിൽ വെള്ളം എത്തിക്കുന്ന കിണറ്റിൽ വെള്ളം വറ്റിക്കഴിഞ്ഞു. ദൂരെ നിന്നും വെള്ളം എത്തിച്ചാൽ വില ഇനിയും ഉയരും. പഞ്ചായത്ത് കുടിവെള്ളം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ല. ഇതേ തുടർന്നാണ് വെള്ളമില്ലാത്തവർ സംഘടിച്ച് പഞ്ചായത്തിലെത്തിയത്. ഇവിടെ ഉണ്ടായിരുന്ന പഞ്ചായത്ത് അംഗം എം മനുവേലുമായി വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു.
അന്വേഷിച്ച് വരുമ്പോഴൊന്നും പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ ഇല്ല. എ എസിനെ കാണാൻ പറയും, എ എസിനെ കാണാൻ വരുമ്പോൾ എ എസ് ഇല്ല. കമ്മിറ്റി കൂട്ടിയിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഞങ്ങൾക്കൊരു മറുപടി കിട്ടിയിട്ടില്ല. ഞങ്ങൾ കുടിവെള്ളമില്ലാതെ വളരെ ബുദ്ധിമുട്ടുകയാണ്. ഞങ്ങൾക്ക് ഈ കൈ വേനൽക്കാലത്ത് ഞങ്ങൾക്ക് അത്യാവശ്യം കുടിവെള്ളം ഇപ്പം തന്നെ ഞങ്ങൾക്ക് വണ്ടിയിൽ അടിച്ച് ഒന്ന് സഹായിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ ഇത്രയും കുടുംബങ്ങളുണ്ട് ഇവിടെ താമസിക്കുന്നവർ. ഞങ്ങൾക്ക് കുഞ്ഞു പിള്ളേരുണ്ട്, പ്രായം ചെന്നവരാണ്. ഞങ്ങൾ ഒരു ബാറിൽ വെള്ളം അടിച്ച് ഞങ്ങൾക്ക് കൊണ്ടു തന്നാൽ ആയിരത്തി മുന്നൂറ് ലിറ്റർ വെള്ളം ആയിരത്തി മുന്നൂറ് രൂപയും കൊടുക്കണം. ആ വെള്ളം ഒരു കുടുംബത്തിന് എത്ര ദിവസം തികയും?
ഉദ്യോഗസ്ഥരുടെ കുഴപ്പം കൊണ്ടാണ് കുടിവെള്ളം എത്തിക്കാൻ കഴിയാത്തതെന്നാണ് പഞ്ചായത്ത് അംഗം പറയുന്നത്. ഇതാണ് വാക്കുതർക്കത്തിൽ കലാശിച്ചത്.
വീണ്ടും മിനിഞ്ഞാന്ന് നൂറ്റി നാൽപ്പത് കൊല്ലം ബില്ല് വന്നിട്ടുണ്ട്.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ അടയ്ക്കും.
ഇത് പറഞ്ഞിട്ട് അടച്ചിട്ട് കുടിവെള്ളം തന്നോ? കുടിവെള്ളം തന്നോ?
രാമൻ ചേച്ചി, ഇതൊന്നും എന്റെ കുഴപ്പമല്ല. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ചു, എന്റെ കുഴപ്പമല്ല.
ഒരു വാർഡിലെ മെമ്പറിനോടല്ലാതെ ആരോടാ പറയുന്നത്?
വാർഡ് മെമ്പറോട് പറയുമ്പോ വാർഡ് മെമ്പർ ചെയ്യുന്നുണ്ടല്ലോ കാര്യങ്ങള്. അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്യാത്തത് എന്റെ കുഴപ്പമാണോ? അവനെ തല്ലിട്ട് എനിക്ക് കേസ് പോകാൻ പറ്റുമോ?
അപ്പൊ പറയുന്നത്
എനിക്ക് എനിക്ക് കേസ് പോകാൻ പറ്റുമോ? പറ്റുമോ?
അപ്പൊ ഉദ്യോഗസ്ഥന്മാര് ചെയ്യുന്നില്ലെങ്കിൽ വില പറഞ്ഞാൽ മെമ്പറെ കൂടി നമ്മൾ ഇവിടെ വന്നിരിക്കാം.
തൊട്ടടുത്ത പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം ചെയ്യാൻ നടപടി സ്വീകരിച്ചു. എന്നാൽ കളക്ടർ ഉത്തരവ് പോലും ഉപ്പുതറയിലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്.
പക്ഷെ മെമ്പറോട് ചോദിക്കുമ്പോൾ മെമ്പർ പറഞ്ഞ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് രണ്ട് വർഷം മുന്നേ മുന്നേ മുതൽ ഇങ്ങ് പറയാൻ തുടങ്ങിയതാണ്. മെമ്പർ പറയുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ കുറ്റമാണ്, ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് മെമ്പറുടെ കുറ്റമാണ്. ഞങ്ങൾ ആരോട് പോയി ചോദിക്കണം?
ഈ കാര്യങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞിട്ട് തന്നെ ഇത് വന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുമ്പോഴും ഓരോരുത്തരും പറയുന്നത് ഇതുവരെ ഇതിനൊരു തീരുമാനമായിട്ടില്ല, കമ്മിറ്റി പോലും ഇത് ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ കാര്യത്തിന് ഇനി എന്നാണേലും ഒരു തീരുമാനം ഉണ്ടാകണം. തീരുമാനം ഉണ്ടാകുന്ന അറിഞ്ഞിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ. കാരണം.
ഇവരുടെ കുടിവെള്ളത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ കലവുമായി വരും ദിവസങ്ങളിൽ പഞ്ചായത്തെത്തി കുത്തിയിരിപ്പ് സമരം നടത്താനാണ് ഇവരുടെ തീരുമാനം. IDUKKIVISION NEWS, Upputhara.